യൂട്യൂബർ KM ഷാജഹാനെതിരെ കേസെടുത്തിരിക്കുകയാണ് police. A D G P S ശ്രീജിത്തിനെ അവഹേളിച്ചെന്ന പരാതിയിലാണ് ഈ നടപടി. എ ഡി ജി പിക്ക് ശബരിമല കൊള്ളയിൽ പങ്കുണ്ടെന്നായിരുന്നു കെ എം ഷാജഹാന്റെ ആരോപണം. ഹരിമോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. എ ഡി ജി പി അവഹേളിച്ചു എന്ന പരാതിയിൽ യൂട്യൂബറായ കെ എം ഷാജഹാനെതിരെ കേസ്. എത്ര കേസുകളാ വന്ന് വീഴുന്നത്? നേരത്തെ സി പി എമ്മിൻ്റെ ലോക്സഭാ സ്ഥാനാർത്ഥിയെ അവഹേളിച്ചു, അതിനുശേഷം ഇപ്പോൾ വരുന്ന വാർത്ത എ ഡി ജി പി അവഹേളിച്ചു എന്നുള്ളതാണ്. ഹരിമോഹനുണ്ട്. ഹരി, തുടർച്ചയായിട്ട് കെ എം ഷാജഹാന്റെ നാക്കുകളും വാക്കുകളും ഒക്കെ പിഴയ്ക്കുകയാണല്ലോ. ഇതെന്താ പുതിയ കേസ് ഹരി?
അരുൺ, കഴിഞ്ഞ ദിവസം, അതായത് കുറച്ച് ദിവസങ്ങളായി അടുപ്പിച്ചുകൊണ്ട് ഇദ്ദേഹത്തിന്റെ പ്രതിപക്ഷം എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ നിരന്തരമായി ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഷാജഹാൻ തന്നെയായിരുന്നു ആ വീഡിയോയിൽ ഉണ്ടായിരുന്ന ആളും. ഷാജഹാൻ ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിരുന്നത് പോലീസ് സേനയ്ക്ക് ഇതിനകത്ത് പങ്കുണ്ട്, ഒപ്പം തന്നെ ശബരിമലയിലെ ചീഫ് പോലീസ് കോർഡിനേറ്റർ ആയിട്ടുള്ള A D G P S ശ്രീജിത്തിനും ഇതിനകത്ത് പങ്കുണ്ട് എന്ന തരത്തിൽ ചില പരാമർശങ്ങളൊക്കെ തന്നെ നിരന്തരമായി നടത്തിയത്. ഒരു ദിവസമല്ല, ഇവർ പറയുന്ന കാലയളവ് വെച്ചിട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ നവംബർ ഇരുപത്തിമൂന്ന് വരെ ഏകദേശം ഒരു മാസത്തോളം തുടർച്ചയായിട്ടാണ് ഈ ശ്രീജിത്തിനും പോലീസ് സേനയ്ക്കുമെതിരെ ഇത്തരത്തിൽ ആരോപണം ഉന്നയിച്ചത്. അത് വലിയ രീതിയിൽ അവഹേളനമാണ്. അതായത് ശ്രീജിത്തിനെതിരെയും അല്ലെങ്കിൽ പോലീസിനെതിരെയും തന്നെ നിലവിൽ കണ്ടെത്തലൊന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പരാതി പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ പോലീസ് സേനയെ കളങ്കപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഷാജഹാൻ ഇത്തരത്തിൽ യൂട്യൂബിൽ വീഡിയോ നിരന്തരമായി അപ്ലോഡ് ചെയ്തത് എന്നുള്ളതാണ് ശ്രീജിത്തിന്റെ പരാതിയിൽ പറയുന്നത്. ശ്രീജിത്തിന്റെ പരാതിയിൽ തന്നെയാണ് തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതായത് ഇരു സമുദായങ്ങൾ തമ്മിൽ ശത്രുത ഉണ്ടാക്കുന്നതിന്, ഇരു വിഭാഗങ്ങൾ തമ്മിൽ സ്പർദ്ധ ഉണ്ടാക്കുന്നതിന് ഒക്കെ വേണ്ടിയാണ് ഈ ഷാജഹാന്റെ ഈ വീഡിയോ അല്ലെങ്കിൽ വീഡിയോയിൽ പറയുന്ന പരാമർശങ്ങൾ എന്നുള്ളതാണ് എഫ് I ആറിൽ വ്യക്തമായി പറയുന്നത്. ഒപ്പം തന്നെ സമൂഹത്തിൽ കലാപം സൃഷ്ടിക്ക് സൃഷ്ടിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഷാജഹാനെതിരെ ഷാജഹാൻ ഇത്തരത്തിൽ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതടക്കം നിരവധി ഗുരുതരമായ പരാമർശങ്ങൾ കൂടി എഫ് I ആറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള സ്പർദ്ധ വളർത്താനുള്ള ശ്രമം, ഒപ്പം തന്നെ സമൂഹത്തിൽ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം, പോലീസ് സേനയെ അവഹേളിക്കുന്ന കേരള പോലീസ് ആക്ടിലെ വകുപ്പ് വരെ ചുമത്തിക്കൊണ്ടാണ് ഷാജഹാനെതിരെ കേസെടുത്തിരിക്കുന്നത്. എന്തായാലും ഗുരുതരമായ വകുപ്പുകളായതുകൊണ്ട് തന്നെ ഷാജഹാനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയാണ് നിലവിൽ പറയുന്നത്. എന്തായാലും ഒരു മാസത്തോളം തുടർച്ചയായി വീഡിയോ ഇട്ടു എന്ന് പറയുന്നത് തന്നെ അതിന്റെ ഗുരുതര സ്വഭാവം കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിൽ പ്രത്യേകിച്ച് എ ഡി ജി പിയുടെ പരാതിയിൽ നേരിട്ട് കൂടിയാണ് നേരിട്ടുള്ള പരാതിയിൽ കൂടിയാണ് അത്തരത്തിലൊരു പരാ ഒരു കേസെടുത്തത് എന്നുള്ളത് കൊണ്ട് തന്നെ പോലീസ് അതിന്റെ തുടർ നടപടികളിലേക്ക് അധികം വൈകാതെ കടക്കുമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാകുന്നത്. Arun.
Okay, thank you. അപ്പോൾ ഷാജഹാൻ വീണ്ടും അറസ്റ്റിലാവാൻ പോകുന്നു. തുടർച്ചയായിട്ട് ഷാജഹാന്റെ വാക്കുകൾ പിഴച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ പറയുക?